വടക്കു പടിഞ്ഞാറൻ ചൈനയിൽ ഭൂകമ്പം. ഗാൻസുവിൽ ശക്തമായ ഭൂകമ്പമാണ് അനുഭവപ്പെട്ടത്. കെട്ടിടങ്ങൾ തകർന്ന് നൂറ്റി പതിനൊന്ന് പേർ മരിച്ചതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും പ്രവശ്യ ഭൂകമ്പ ദുരിതാശ്വാസ ആസ്ഥാനത്തെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഭൂകമ്പത്തിൽ വീടുകൾ തകർന്നതുൾപ്പെടെ കനത്ത നാശനഷ്ടം ഉണ്ടായതായാണ് വിവരം. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരച്ചിലിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും അതിജീവിച്ചവരുടെയും അവരുടെ സ്വത്തുക്കളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും പൂർണ്ണമായും ശ്രമിക്കണമെന്ന് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞു. U S geological survey Richter സ്കെയിലിൽ അഞ്ച് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഹൈഡോങ് സ്ഥിതി ചെയ്യുന്ന കിങ്ഹായ് അതിർത്തിക്കടുത്തുള്ള ഗാൻസുവിൽ ഉണ്ടായത്. ഗാൻസു പ്രവിശ്യയുടെ തലസ്ഥാനമായ ലാൻഷൌവിൽ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായാണ് ആ പ്രഭവ കേന്ദ്രം. ആദ്യത്തെ ഭൂകമ്പത്തിന് പിന്നാലെ നിരവധി ചെറിയ തുടർചലനങ്ങളും ഉണ്ടായി. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിനായി മുന്നിട്ടിറങ്ങാൻ അദ്ദേഹം ആഹ്വാനവും ചെയ്തു. വീടുകൾക്കും മറ്റ് കെട്ടിടങ്ങൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ വൈദ്യുതിയും ജലവിതരണവും തടസ്സപ്പെട്ടിട്ടുമുണ്ട്. റോഡുകളും തകർന്നതാണ്. ഭൂകമ്പത്തിന്റെ ആഘാതം വെളിവാക്കുന്ന നിരവധി ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. News desk, Oneindia Malayalam.